എന്നിങ്ങനെ തന്നെ പോട്ടെ കേട്ടോ, കിട്ടുപോട്ടെ. ഏകദേശം ഒരു ഐഡിയ പിടുത്തം, ഏകദേശം ഒരു ഐഡിയ ഒക്കെ പിടുത്തം കിട്ടിയിട്ടുണ്ടല്ലോ ഇപ്പൊ.
അതെ, ഞാന് അതെ, ഇപ്പൊ ഒരുപാട് അങ്ങനെ ചാടി കയറി എടുക്കുന്നില്ല.
അതിന്റെ ഗുണമുണ്ടാവും. ഇപ്പൊ ട്രേഡ് ഒരെണ്ണം പോയാലും വലിയൊരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഇതുണ്ടാവാറില്ല, ഉണ്ടാവില്ലല്ലോ. ഉണ്ടാവും, പക്ഷെ എന്നാലും വലിയ രീതിയിൽ ഉണ്ടാവുണ്ടാവും.
ഇല്ല, നമുക്കിപ്പോ അത് ഇന്നല്ലെങ്കിൽ നാളെ അത് തിരിച്ച് കിട്ടുന്നുള്ള ഒരു ഇതുണ്ട്.
ആ, അതാണ് പറഞ്ഞത്. കാരണം ഇന്നിപ്പോ കണ്ടില്ലേ, ഇന്നിപ്പോ 800 എന്നൊക്കെ പറഞ്ഞ പ്രോഫിറ്റ് എന്ന് വെച്ചാൽ ചെറിയൊരു പ്രോഫിറ്റ് അല്ല, ആണോ?
ഈ 800 ഇന്നല്ല സാറേ ഇട്ടത്, ഇന്നലെയും ഇന്നും കൂടെ ആയിട്ടാണ് കവർ ആയത്.
ആ, ഇന്നലെ ഇന്നും കൂടിയിട്ട് കവർ ചെയ്തു. എന്നാലും അത് ചെറിയൊരു പ്രോഫിറ്റ് അല്ലല്ലോ.
ആ
ഇന്നലെ ഇന്നും കൂടിയിട്ട് ഒരു, ഇന്നിപ്പോ ഇന്നലെ 200 ആണെങ്കിൽ ഇന്നിപ്പോ 600 കിട്ടിയില്ലേ?
അതെ, അല്ല ഇന്നലെ 500, ഇന്ന് 500 എന്ന്.
ഇന്ന് 500 കിട്ടി, അപ്പൊ 1000 കിട്ടി. ഓക്കെ, അപ്പൊ കിട്ടിയല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 800 അല്ലെങ്കിൽ 1000 ഒക്കെ പോവാന്ന് പറയുമ്പോ ഒരു വലിയ തകർച്ചയിൽ നിന്ന് നിന്ന ആളാണ് ജിൻസൺ, അല്ലേ? അല്ലെങ്കിൽ പോട്ടെ, ഒരു 300 പോയപ്പോ തന്നെ വലിയൊരു തകർച്ചയിൽ നിന്ന ആളാണ്.
അതെ അതെ, തുടരണോ വേണ്ടതെന്ന് ചിന്തിച്ചതാണ്.
ഇപ്പൊ എങ്ങനെയാണ് പറഞ്ഞത് ചിന്തിച്ചത്? അപ്പൊ എങ്ങനെയൊന്ന് ഒന്ന് പറഞ്ഞ എല്ലാവരും ഒന്ന് കേൾക്കട്ടെ, ഓരോരുത്തരൊന്ന് ഉഷാറാവട്ടെ. എന്ന് ലോസ് സംഭവിച്ചല്ലേ?
ലോസ് ഇത് മാർക്കറ്റിന്റെ ഒരു ഭാഗമാണല്ലോ ലോസ്.
ലോസ്
നമ്മളത് അക്സെപ്റ്റ് ചെയ്യാൻ തന്നെ ഉള്ളൂ. അക്സെപ്റ്റ് ചെയ്യുക, നമുക്ക് പറ്റിയ ലോസ് എന്താണെന്ന് നമ്മൾ നോക്കുക. എന്തുകൊണ്ടാണ് നമുക്ക് ലോസ് പറ്റിയെന്നുള്ളത്. എനിക്ക് പറ്റിയിട്ടുള്ള പല ലോസുകളും ഞാൻ പ്രോഫിറ്റ് കിട്ടിയിട്ട് അപ്പൊ തന്നെ വീണ്ടും ചാടി കയറി എടുത്തിട്ടുള്ള ട്രേഡുകളാണ് ഞാൻ എനിക്ക് കിട്ടിയ പ്രോഫിറ്റുമുള്ള ക്യാപിറ്റൽ എല്ലാം കൂടെ കളഞ്ഞിട്ടുള്ളത്.
ഈ 800 റിക്കവർ ചെയ്തപ്പോ, ഇന്നിപ്പോ റിക്കവർ ചെയ്തപ്പോ റിക്കവർ എന്ന് പറഞ്ഞു. ഇതിനു മുന്നേ എനിക്കറിയാം 300 റിക്കവർ ചെയ്ത സമയത്ത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ആ എക്സൈറ്റ്മെന്റും ഇപ്പത്തെ ഇന്നിപ്പോ 800 ഇട്ടപ്പോഴും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഞാനൊരു പോയിന്റിലേക്ക് വരാൻ വേണ്ടി ചോദിക്കുന്നു കേട്ടോ.
ഇന്ന് അത്ര അങ്ങോട്ട് എക്സൈറ്റ്മെന്റ് ഇല്ല.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് പറ്റും എന്നുള്ളൊരു ചിന്തയിലെത്തിയില്ലേ?
ആ, ഇത് നമുക്കിപ്പോ പോയാലത് തിരിച്ചു കിട്ടും എന്നുള്ളത് അങ്ങനെ ഒരു ഇതുണ്ട് ഇപ്പൊ.
ഓക്കെ, ഞാനത് ചോദിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെറിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് റിക്കവറി എന്നുള്ള ഇതിലേക്ക് നോക്കണ്ട എന്ന് പറഞ്ഞിരുന്നു. പറഞ്ഞു ഓർക്കുന്നുണ്ടോ ജിൻസൺ? ഓർമ്മയില്ലേ റിക്കവറി എന്നുള്ളത്?
അതെനിക്ക് മനസ്സിലായില്ല, ഡെറിൻ എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല.
അല്ല, ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ, ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുന്നേ. ഡെറിൻ അറിയോന്ന് അറിയില്ല, അൻവർ ബാക്കിയുള്ള ആളുകളോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ട്രേഡിനെ നമ്മൾ അപ്പം മറക്കണം. ഞാൻ പറഞ്ഞിട്ടുണ്ടോ അൻവർ ആരോടെങ്കിലും പറഞ്ഞു? ജിൻസിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ജിൻസിനോടല്ലേ ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ ട്രേഡിനെ നമ്മൾ മറക്കണം എന്ന് പറഞ്ഞു. അതിപ്പോൾ ലോസ് ആയാലും പ്രോഫിറ്റ് ആയാലും എന്താ, കഴിഞ്ഞ ട്രേഡിനെ മറക്കണം. എന്നാൽ മാത്രമേ നമുക്ക് സ്ട്രെങ്ത് കിട്ടുള്ളൂ, പുതിയ ട്രേഡിലേക്ക് സ്ട്രെങ്ത് കിട്ടുള്ളൂ. പക്ഷെ അത് വളരെ അത്ര എളുപ്പമൊന്നുമല്ല, വളരെ എളുപ്പമൊന്നുമല്ല, ഒട്ടും എളുപ്പമല്ല സത്യം പറഞ്ഞാൽ. ഇവിടെ ഇരിക്കുന്ന ആളുകളിൽ 99% ആളുകൾക്കും ഈവൺ എനിക്ക് പോലും വന്നിട്ടുണ്ട്, വരും. അങ്ങനെ ഒരു ലോസ് റിക്കവർ, ഒരു വലിയൊരു ലോസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? മറക്കാൻ എന്ന് പറഞ്ഞ സാധ്യത നമുക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമ്മളൊന്ന് ഹോൾഡ് ചെയ്യാൻ സാധ്യതയുള്ളതാണ്, ഓരോ ലോസും ഹോൾഡ് ചെയ്യാൻ സാധ്യതയാണ്. പക്ഷേ ആ ഒരു സമയത്ത് മറക്കാൻ കഴിയാത്ത സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്താ മാറി നിൽക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ ജിൻസൺ പറഞ്ഞു? മനസ്സിലായത്?
അതെ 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 സാർ.
അതാണ് ഞാൻ ഇന്നലെ ജിൻസനോട് പറഞ്ഞത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രേഡ് ഇന്നലെ അത് കഴിഞ്ഞിട്ട് ജിൻസൺ ഇന്നലെയല്ല മിനിഞ്ഞാന്നല്ലേ ലോസ് വന്നത്. മിനിഞ്ഞാന്ന് ലോസ് വന്നതിന് ശേഷം ജിൻസൺ അത് എടുത്തില്ല, വേറൊരു ട്രേഡിന് വേണ്ടി ട്രൈ പോലും ചെയ്തില്ല.
മിനിഞ്ഞാന്ന്
ഒരു അപ്രീസിയേഷൻ അതിനു വേണ്ടി തരണം എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. ഓർക്കുന്നുണ്ടോ?
അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ട്രേഡ് എടുത്തില്ല.
എടുത്തില്ല. കാരണം എന്ന് വെച്ചാൽ വലിയൊരു ഡിസിഷനാണ്, ചെറിയ ഡിസിഷൻ അല്ല. കാരണം മറക്കുക എന്ന് പറയുന്നത് നമുക്ക് തന്നെ അറിയാം, നമുക്കുണ്ടായിരുന്ന ഈവൻ മണിയല്ല മറ്റെന്ത് പല കാര്യങ്ങളാണെങ്കിലും നമുക്ക് മറക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് അല്ലെ? നമുക്ക് വിഷമങ്ങൾ മറക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലെ? അല്ലെ, നമുക്കുണ്ടാവുന്ന ലോസുകൾ അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന അനുഭവങ്ങൾ, ഇത്തിരി വിഷമങ്ങൾ സംഭവിച്ച കാര്യങ്ങൾ മറക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ അതെ.
ട്രേഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാറി നിൽക്കുക എന്നുള്ളതാണ്. എന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ പരിപൂർണമായിട്ട് മാറി നിൽക്കലല്ല, നിങ്ങൾക്ക് എന്ത് തിരിച്ചു വരണം. തിരിച്ചു വരണമെങ്കിൽ എന്തായാലും നിങ്ങൾ ചെയ്ത് തന്നെ പഠിക്കണം, അല്ലെങ്കിൽ ചെയ്യുക തന്നെ വേണം. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു സംഭവം എന്ന് വെച്ചാൽ ആ ഒരു ഇന്റൻസിറ്റി കുറയാൻ വേണ്ടിയിട്ട്, ആ ലോസിന്റെ ഇന്റൻസിറ്റി കുറയാൻ വേണ്ടിയിട്ട് മാറി നിൽക്കുക എന്നുള്ളതാണ്. ജിൻസൺ മാറി നിന്നു. ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു നല്ലൊരു അപ്രീസിയേഷൻ, പിന്നെ ട്രേഡ് എടുത്തില്ല. ഇന്നലെ നല്ലൊരു സ്ഥലത്ത് നല്ലൊരു എൻട്രി കിട്ടി, ഏകദേശം റിക്കവറി ആയിരുന്നു. പക്ഷെ അപ്പോഴും ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ അവിടെ സംഭവിച്ചു, തിരിച്ചിറങ്ങി, എന്നാലും പ്രോഫിറ്റിൽ എക്സിറ്റ് ആയി. ഇന്ന് പക്ഷെ എനിക്ക് തോന്നുന്നത് ഇത്തിരി ജിൻസൺ അത് അപ്ലൈ ചെയ്തു എന്ന് തോന്നുന്നുണ്ട് അല്ലേ? കറക്റ്റ്
ഇന്ന് സാറേ ഞാൻ ചെയ്തത് മെയിനായിട്ട് എനിക്കിന്ന് ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഇന്ന് ലോട്ട് നല്ലോണം കുറച്ചെടുത്ത് 0.1-ലാണ് ഞാൻ എടുത്തിരുന്നത്.
കുറച്ചെടുത്തു.
സാധാരണ 0.5-ഉം 1 ഒക്കെ എടുക്കാനൊക്കെ നോക്കാറുണ്ട്. പക്ഷെ ഇന്ന് 0.1-ൽ എടുത്തോണ്ട് തീരെ ടെൻഷൻ ഉണ്ടായിരുന്നില്ല.
ടെൻഷൻ ഉണ്ടായില്ല. മൾട്ടിപ്പിൾ ഇത് എടുത്തോ? 0.1 എടുത്തിട്ട് മൾട്ടിപ്പിൾ എടുത്തോ? അത് 0.10 ആണോ 0.1?
ആ ഒന്ന് അല്ല, 0.1
0.1 എന്ന് വെച്ച് കഴിഞ്ഞാൽ 10, ആ 10 0.10. ആ
10. അതെ അതെ അതെ, 10 അങ്ങനെ എടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
അത് ചെറുതായിട്ട് നമ്മുടെ ഓപ്പോസിറ്റ് പോകുമ്പോ ഞാൻ വീണ്ടും ഒന്ന് രണ്ട് ഇതുകൂടെ കൂട്ടിയിട്ടുണ്ട്.
അപ്പൊ ടെൻഷൻ കുറവാണ്, ടെൻഷൻ ഫ്രീ ആണത് അല്ലേ?
0.30 വരെയൊക്കെ ആയിട്ടുണ്ട്. ആ അതെ അതെ, അതങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ടെൻഷൻ ഫ്രീ ആണ് നമുക്ക്.
അതെ,
ഡിസിഷൻ എടുക്കുമ്പോ ഒരു ഇതുണ്ട്.
ഓക്കെ.
അതല്ലാതെ ഇപ്പൊ നമ്മൾ വൺ ലോട്ട് അല്ലെങ്കിൽ 0.55 ഒക്കെ എടുക്കുമ്പോ കുറച്ചങ്ങ് താഴെ നമ്മുടെ ഓപ്പോസിറ്റ് പോകുമ്പോഴേക്കും നമ്മൾ ഭയങ്കര ടെൻഷനാവും, ഒന്നില്ലെങ്കിൽ ഭയങ്കര ഇതൊക്കെയാവും.
ഭയങ്കരമായിട്ട് വറീഡാവും, ആൻസൈറ്റി കൂടും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ആ അപ്പൊ നമ്മൾ ചെയ്യുന്ന തന്നെ തെറ്റിപ്പോവും.
ആ ഇതാവുമ്പോ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം. ഇപ്പൊ 0.30 വരെ കൂട്ടിയാലും ജിൻസൺ വിചാരിച്ചൊരു സ്റ്റോപ്പ് ലോസിൽ ഇറങ്ങാൻ ജിൻസനെ നിർബന്ധിക്കും. അല്ലെങ്കിൽ ജിൻസന് പേടിയൊന്നും തോന്നില്ല. ഉണ്ടോ? പേടി തോന്നില്ല?
അതെ.
തോന്നോ? മറ്റേത് അതല്ല, മറ്റേതൊരു പേടി തോന്നും. കാരണം അയ്യോ വലിയ ലോസ് സംഭവിച്ചാലും ഇനി റിക്കവർ ചെയ്യേണ്ടതെന്നുള്ളത്. ഇവിടെ ആവുമ്പോൾ ഇതൊരു ചെറിയ ലോസാണ്. 0.30 ഇപ്പൊ ഒരു $100 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിൻസനെ സംബന്ധിച്ചിടത്തോളം ചെറിയ ലോസ് ആയിരിക്കും അല്ലെ? അപ്പോ പലർക്കും ജിൻസൺ എടുക്കുന്ന ഒരു പ്രോഫിറ്റ് കാണുമ്പോൾ മോട്ടിവേഷനേക്കാൾ കൂടുതൽ എന്താണ് ആക്രാന്തം വരാറുണ്ട്. ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അമ്മോ എനിക്ക് എടുക്കണം എന്ന് തോന്നിയ ആൾക്കാരൊക്കെ ഉണ്ട്.
തോന്നിയിട്ടുണ്ട്, തോന്നിയിട്ടുണ്ട്, എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ ഒരു പൊസിഷനിലേക്ക് വരണമെന്ന് തോന്നിയിട്ടുണ്ട് സാർ. നമ്മളും എപ്പോഴാണ് ആ ഒരു പൊസിഷനിലേക്ക് എത്തുക എന്ന് തോന്നിയിട്ടുണ്ട്.
ഞാൻ ചെറുങ്ങനെ ലോട്ട് കൂട്ടിയെടുത്തിട്ട് പണിയും കിട്ടിയിരുന്നു.
എനിക്ക് തോന്നിയിട്ടുണ്ട് ഫസ്റ്റ് ലോസിൽ റിക്കവർ ചെയ്തതിന് ശേഷം മാത്രം.
ഓക്കെ, എന്തായാലും രണ്ടാൾ പറഞ്ഞിട്ടുണ്ട്, ബാക്കിയുള്ള ആളുകളൊന്നും സമ്മതിക്കണില്ല അങ്ങോട്ട്. നിങ്ങൾക്ക് അതിന്റെ റിയാലിറ്റി നോക്കിയിട്ട് ആവശ്യത്തിന് പുറത്തല്ല എന്ന് ചോദിക്കാൻ കാരണം, പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ മുന്നേ ഇത് പറഞ്ഞിട്ടുണ്ട്, ബാസിലിനും അൻവറിനൊക്കെ കൃത്യമായിട്ട് അറിയാം, അറിയാലത് നമ്മൾ പഴയ യൂട്യൂബ് ചാനലുകളിലൊക്കെ വരുന്ന ആ ഒരു ഗിമിക്സുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? പറഞ്ഞു കേട്ടിട്ടില്ലേ ഗിമിക്സുകൾ?
അതെ അതെ.
ആ ഗിമിക്സ് ഒന്നുമല്ല ഞാൻ പറയുന്നത്, ആ ഒരു ഗിമിക്സ് ഒന്നുമല്ല ഞാൻ പറയുന്നത്. റിയാലിറ്റി, നിങ്ങൾക്ക് റിയാലിറ്റി ശരിക്കും റിയാലിറ്റി മനസ്സിലാക്കിയതിന് ശേഷം ആർക്കൊക്കെ തോന്നുന്നുണ്ടെന്നുള്ളത് ഒന്നും കൂടി ചിന്തിച്ചിട്ട് പറഞ്ഞാൽ മതി. ഞാനിപ്പോ ആദ്യത്തെ ഇതിൽ ചിലപ്പോൾ ആ ഗിമിക്കോ ഒക്കെ നിങ്ങൾ അല്ലെങ്കിൽ ആ ജിൻസന്റെ പ്രോഫിറ്റ്, വലിയ വലിയ പ്രോഫിറ്റ് ഒക്കെ കണ്ടിട്ടായിരിക്കും നിങ്ങൾ പറയാം. ആ റിയാലിറ്റി ചിന്തിച്ചിട്ട് നിങ്ങളുടെ കഴിവ് അല്ലെങ്കിൽ നിങ്ങൾക്കത് പറ്റുമെന്ന് ഉറപ്പുള്ളത് അത് നമ്മളോടൊപ്പം നിന്ന്, അല്ലെങ്കിൽ പുറത്താണെങ്കിൽ പുറത്തുനിന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നമ്മളോടൊപ്പം നിന്ന് പറ്റുന്നുള്ള ആളുകൾ ധൈര്യമായിട്ട് പറഞ്ഞു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രൂപ്പിൽ നിന്നാലേ പറ്റുള്ളൂ. കാരണം അല്ലാതെ ഞാൻ ചെയ്യൂല, ഭയങ്കര മടിയായിരിക്കും.
മടിയായിരിക്കും.
ഇതിപ്പോ സാറൊരു ഇതിലുള്ളത് കൊണ്ട്, കുറച്ചൊരു നിർബന്ധ ബുദ്ധി ഉള്ളത് കൊണ്ട് ആ ഒരു ഡിസിപ്ലിൻ കിട്ടുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ ചിലപ്പോ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങും.
കിടന്നുറങ്ങും, കിടന്നുറങ്ങലൊക്കെ പോട്ടെ, അത് വേറെ കഥ. കയ്യിലുള്ള പൈസ കളയോന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. ജിയാസ് പറഞ്ഞു പറ്റൂന്ന് പറഞ്ഞു. പിന്നെ ആരാ പറഞ്ഞത്? ആരൊക്കെ?
പറ്റും സാർ, കയറുന്നുണ്ട്.
ഇന്നിപ്പോ നമ്മൾ രണ്ട് ട്രേഡാണ് ഇട്ടത്. നമുക്ക് ട്രേഡിന്റെ കാര്യത്തിലേക്ക് പോവാം, അല്ലെ? ട്രേഡിന്റെ ഇതിലേക്ക് പോയിക്കൂടെ?
അതെ.
പോവാം സാർ, പോവാം സാർ.
ട്രേഡ് രണ്ട് ട്രേഡാണ് ഇട്ടത്. ഒന്നാമത്തെ ട്രേഡ് എല്ലാവരും എടുത്തിട്ടില്ല, പക്ഷെ കുറച്ച് പേര് ഒരു പേരാണ്ട്, ആരാ ഒരാളാണ്ട് അതിലങ്ങോട്ട് എടുത്തു തോന്നുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ജിൻസനാണ്ട് എടുത്തു തോന്നുന്നുണ്ട്. വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു ട്രേഡായിരുന്നു ആക്ച്വലി അത്. ഇതാണ് ഇപ്പൊ ഒന്നാമത്തെ ട്രേഡാണ് ഇവിടെ കാണുന്നത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലെ? ഇത് ഒന്നാമത്തെ ട്രേഡാണ്, നമ്മുടെ സ്ട്രാറ്റജിയാണത്. ആക്ച്വലി ഇവിടെ എത്തുന്ന സമയത്ത് തന്നെ ആരോ ചോദിച്ചിരുന്നു എൻട്രി ആയെന്നുള്ളത്. തൊയ്ബാണ് ചോദിച്ചതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആരാ പറഞ്ഞത്? ഡെറിൻ റിപ്ലൈ കൊടുത്തിരുന്നു, അത് ട്രെൻഡ് ലൈൻ ഹിറ്റ് ആയിട്ടുണ്ട്. പക്ഷെ എന്താണ് അവിടുന്ന് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തുണ്ടായിരിക്കും? അവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ വലിയൊരു സ്റ്റോപ്പ് ലോസ് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു തരും. ഇത് കറക്റ്റ് ഈ പോയിന്റിലാണ് വന്ന് ഇറങ്ങിയിട്ടുള്ളത്. 230 141 ഗ്രൂപ്പിലിട്ട് കഴിഞ്ഞാൽ നോക്കിയാൽ അറിയാം. ഇതിപ്പോ ഹിറ്റ് ആയിട്ടുണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ച്വലി ഹിറ്റ് ആയിട്ടില്ല എന്ന് പറയും. പക്ഷെ കറക്റ്റ് ഇറങ്ങി പോകുന്ന ഒരു ഏരിയയിലാണ്. പിന്നെ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താണ്, നമ്മൾ ട്രെൻഡ് ലൈൻ വരയ്ക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുക? ട്രെൻഡ് ലൈനിൽ നമുക്കൊരു കറക്റ്റ് ഒരു എൻട്രി പോയിന്റ് എപ്പോഴും കിട്ടണമെന്നില്ല. പറഞ്ഞു ഓർക്കുന്നുണ്ടോ?
യെസ് സാർ, പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ട്രെൻഡ് ലൈനിൽ അപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഹിറ്റ് ആവുന്നതിന്റെ സമയത്ത് ഇതിനെ ആക്ച്വലി ഞാൻ വെച്ചിരിക്കുന്ന ഒരു പോയിന്റിലേക്ക് നിങ്ങൾക്ക് വേണമെന്നില്ല, നിങ്ങൾക്ക് എടുക്കാം. പക്ഷെ എന്നാലും ഞാൻ വെച്ചിരിക്കുന്ന പോയിന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി കൂടി എന്താണ് ഇത്തിരി കൂടി ബെനിഫിറ്റ് ഉണ്ടാവും. കാരണം ഞാൻ അതിനനുസരിച്ച് സ്റ്റോപ്പ് ലോസ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. എനിവേ, ഇത് ആക്ച്വലി നമ്മളെ നോക്കുകയാണെങ്കിൽ ഇതെന്താണ്, സക്സസ്ഫുൾ ആണ്. പക്ഷെ എന്ത് ചെയ്തു, അവിടെ തന്നെ ഞാൻ തന്നെ ഒരു പറഞ്ഞിരുന്നത് എടുക്കണ്ടെന്നുള്ളത്. ഈ ട്രേഡ് എടുക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ അഡീഷണൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത്തിരി അഡ്വാൻസ് കാര്യങ്ങൾ കൊണ്ട് ഞാൻ ഇതിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ്. നിങ്ങൾ അതിൽ പ്രാക്ടീസ് ചെയ്യാൻ പോകണ്ട.
ഒന്നാമത്തെ പോയിന്റ് ഇതാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി ഇല്ലേ? ആ ഒന്നാമത്തെ പോയിന്റ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വരച്ചിരിക്കുന്ന 3 പോയിന്റ് കണ്ടില്ലേ? അപ്പൊ ഒന്നാമത്തെ പോയിന്റ് നമ്മൾ എടുത്തു, ഞാൻ ഒന്നാമത്തെ പോയിന്റ് എടുത്തു, അഡ്വാൻസിലാണ് ഒന്നാമത്തെ പോയിന്റ് എടുത്തു, ഞാൻ എന്റെ കളർ മാറ്റി ഒന്നാമത്തെ പോയിന്റ് എടുത്തു, ഇത് ബ്രേക്ക് ചെയ്തു, രണ്ടാമത്തെ പോയിന്റ് എടുത്തു.
അതെ
ആക്ച്വലി നമ്മൾ എടുക്കണമെങ്കിൽ മൂന്നാമത്തെ പോയിന്റ് എടുക്കണമെങ്കിൽ എന്തായിരിക്കണം? ഇത് ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് മൂന്നാമത്തെ പോയിന്റ് എടുക്കാൻ പാടുള്ളൂ അല്ലേ?
അതെ.
അതെ അതെ.
പക്ഷെ ഞാനിവിടെ മൂന്നാമത്തെ പോയിന്റ് ഇത് എടുത്തു. എടുത്തതിന്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താണ്, ഒരു മൈനർ സ്വിങ് വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെറിൻ എന്നോട് ചോദിച്ച സമയത്ത് ഞാൻ ഡെറിനോട് പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായില്ലെങ്കിൽ നാളെ നമുക്ക് പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടോ?
അതെ, കീർത്തിക്കിന്റെ ചാർട്ടിന്റെ അല്ലേ?
കീർത്തിക്കിന്റെ ചാർട്ടിൽ അതാണ് ഞാൻ പറയുന്നത്. ഈ ഒരു മൈനർ സ്വിങ്ങിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരാതെ മുകളിലോട്ട് പോയി. മുകളിലോട്ട് പോകുന്ന സമയത്ത് എന്താണ് നമുക്കിവിടെ ക്ലിയർ ആയിട്ടുള്ള എന്തുണ്ട്? ട്രെൻഡ് ലൈൻ ഉണ്ട്, പ്ലസ് എന്തുണ്ട്, ഇംബാലൻസ് ഉണ്ട്. ഞാൻ എടുക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ്. പിന്നെ അഡീഷണൽ ആയിട്ട് ഒന്ന് രണ്ട് കൺഫർമേഷൻ ഉണ്ടോ അതിൽ. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ ഡെറിൻ ചോദിച്ച ചോദ്യത്തിന്റെ കാര്യം. നിങ്ങൾ ഇത് എല്ലായ്പ്പോഴും പ്രാക്ടീസ് ചെയ്യരുത്, ഇതിൽ ചതിയും പറ്റും. ഇതിൽ വേറെ ഒന്ന് രണ്ട് കൺഫർമേഷൻ ഉണ്ട് എന്ന് പറയുന്നത് അത് ഇത്തിരി അഡ്വാൻസ്ഡ് ആയതാണ്, അത് ഞാനിപ്പോൾ പറയുന്നില്ല. അത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ ഇതിന്റെ സെക്ഷൻസ് ഇങ്ങനെ മാറി മാറി വരും എന്ന് പറഞ്ഞല്ലോ. ഇതെല്ലാവരും എന്നെല്ലാവരും ഓക്കെ ആയി എന്ന് പറയുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത സെക്ഷനിലേക്ക് കടക്കാം. അപ്പോൾ ആ ഒരു ബലത്തിലാണ് ഞാൻ എന്ത് ചെയ്തത്, ഇതിവിടെ കയറ്റി വെച്ചത്. I mean ഇതിവിടെ കൊണ്ടുവന്ന് വെച്ചത്. ആക്ച്വലി ഇത് ഇവിടുന്ന് എടുക്കുകയാണെങ്കിൽ ഇത് കറക്റ്റ് പോയിന്റ് ആയിരുന്നു. ഇവിടുന്ന് എടുത്ത് നമുക്ക് കിട്ടുമായിരുന്നു അത്യാവശ്യം ഒരു 100ഓളം പിപ്പ് കിട്ടിയേനെ, കറക്റ്റ് പോയിന്റ് ആയിരുന്നു. ഞാൻ ഇത്തിരി കയറ്റി വെക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ സ്റ്റോപ്പ് ലോസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കയറ്റി വെച്ചതെന്നുള്ളത്. ഇവിടെ പറ്റിയൊരു പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഹിറ്റ് ചെയ്തു, ഇത് ഹിറ്റ് ചെയ്തിട്ട് മുകളിലോട്ട് പോയി, മുകളിലോട്ട് അല്ല ഇത് ഹിറ്റ് ചെയ്ത സമയത്ത് ചോദിച്ചിരുന്നു ആരെങ്കിലും എടുത്തിട്ടുണ്ടോ എന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആരോ പറഞ്ഞു എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതേ സമയത്ത് തന്നെയാണ് തൊയ്ബ് ഗ്രൂപ്പിലിട്ടത് എന്താണ് എൻട്രി ടൈം ആയോ എന്ന് ചോദിച്ചു. ഡെറിൻ റിപ്ലൈ കൊടുത്തു, അവിടുന്ന് എടുക്കുകയാണെങ്കിൽ ഹിറ്റ് ആയിട്ടുണ്ട്, എന്തൊരു ഹിറ്റ് ആയിട്ടുണ്ട്, ട്രെൻഡ് ലൈൻ ഹിറ്റ് ആയിട്ടുണ്ട്, ഹിറ്റ് ആയിട്ട് അവിടുന്ന് എടുക്കുകയാണെങ്കിൽ വലിയൊരു സ്റ്റോപ്പ് ലോസ് വരുന്നു പറഞ്ഞു. എനിക്ക് തോന്നുന്നു അതിലെല്ലാവരും അലർട്ടായി എന്ന് തോന്നുന്നുണ്ട്. എനിവേ ഞാൻ വെച്ചിരിക്കുന്ന മുകളിലായതുകൊണ്ട് പിന്നെ അങ്ങനെ അലർട്ടായോ അലർട്ടായില്ലേ എന്നുള്ള ചിന്തയൊന്നും വേണ്ട. ആക്ച്വലി വെച്ചിരിക്കുന്ന മുകളിലായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അതിൽ ആരും എടുത്തിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ഇത് താഴോട്ട് വന്നു, താഴോട്ട് വന്ന് ക്ലിയർ ആയിട്ട് താഴോട്ട് വന്നിട്ട് ഇവിടെ സസ്റ്റെയിൻ ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഞാൻ പറഞ്ഞത് എന്താണ്, നിങ്ങൾക്ക് എക്സിറ്റ് ചെയ്യണമെങ്കിൽ എക്സിറ്റ് ചെയ്യാന്നുള്ളത്. അങ്ങനെയാണ് അതിൽ അത് എക്സിറ്റ് ചെയ്തത്. ഇത് സസ്റ്റെയിൻ ചെയ്യില്ല എന്ന് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഈ ക്യാൻഡിലിന്റെ വീക്ക്നെസ് ഞാനിവിടെ ഇങ്ങനെ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു വീക്ക്നെസ്, ഇവിടെ നോ വീക്ക്നെസ് not ചെയ്ത് പിന്നെ ഒരു നല്ലൊരു ക്യാൻഡിൽ മുകളിലോട്ട് കയറിപ്പോയി. അപ്പൊ ഈ ഒരു ക്യാൻഡിൽ മുകളിലോട്ട് കയറി പോകുന്ന സമയത്ത് എനിക്ക് തോന്നിയിരുന്നു, കാരണം ഇനിയിപ്പോ ചിലപ്പോൾ ഇത് ബ്രേക്ക് ആയി പോകാനാണ് സാധ്യത, അതുകൊണ്ട് കിട്ടിയ പ്രോഫിറ്റിൽ എക്സിറ്റ് ചെയ്യാന്നുള്ളത്. പക്ഷെ എന്തുണ്ടായി, നമ്മൾ വിചാരിച്ച പോലെ തന്നെ വളരെ
വീണ്ടും ടാർഗറ്റ്
സാറ് പറഞ്ഞിട്ട് തന്നെ തിരിച്ചു വന്നു.
തിരിച്ചു വന്നു. അതിൽ എന്തുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാരണം എന്താണ്, നമ്മൾ എടുത്തിരുന്ന സ്ട്രാറ്റജിയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യണം. അപ്പോൾ ലോസ് ആണെങ്കിലും പ്രോഫിറ്റ് ആണെങ്കിലും എടുത്ത സ്ട്രാറ്റജിയിൽ നമ്മൾ ഇത്രയും പഠനം നടത്തിയിട്ട് നമ്മളതിന് സ്റ്റിക്ക് ഓൺ ചെയ്തില്ല എന്നാണ് ആദ്യത്തെ കാര്യം. അത് ഞാൻ എന്നോട് തന്നെ പറയുന്നതാണ്, അത് നിങ്ങളോടും കൂടി പറയുന്നു. ഞാൻ എന്നോടാണ് ആദ്യം പറയേണ്ടത്, പിന്നെ പറയേണ്ടത് നിങ്ങളോടാണ്. എടുക്കുന്ന സ്ട്രാറ്റജിയിൽ ഞാൻ സ്റ്റിക്ക് ഓൺ ചെയ്തില്ല, എന്ത് പറ്റി, അത് നമുക്ക് ലോസ് സംഭവിച്ചു. വലിയൊരു കളക്ഷൻ കിട്ടിയില്ലേ, ഒരു 10 പിപ്പിന്റെ 11 പിപ്പിന്റെ ആയിരുന്നു. 11 പിപ്പ് എന്ന് പറയണ 11 എന്ന് പറയണ 110 പിപ്പിന്റെ ഒരു വലിയ കളക്ഷനാണ് നമുക്കിവിടെ നഷ്ടപ്പെട്ടത്. വലിയൊരു ട്രേഡാണ് നമുക്കിവിടെ നഷ്ടപ്പെട്ടത്. കറക്റ്റ് ആ ഏരിയയിൽ നിന്ന് തന്നെ തിരിച്ചിറങ്ങിപ്പോകും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്? രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് മൂവ്മെന്റ് പലതും സംഭവിക്കും, ഇതിൻ്റെ ഉള്ളിൽ സംഭവിക്കും. ആ ഒരു സമയത്തും നമ്മളെന്താണ് എടറാൻ പാടില്ല. എടറാൻ പാടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതറാൻ പാടില്ല, എടറാൻ പാടില്ല എന്ന് വെച്ചാൽ പേടി പാടില്ല. ഇതും ഞാൻ എന്നോട് തന്നെ പറയുന്നതാണ്. ഈ ട്രേഡിൽ എന്നോട് തന്നെ പറയാണ്. യൂഷ്വലി ഞാൻ ചെയ്യാറില്ല, പക്ഷേ ഈ ട്രേഡിൽ എനിക്ക് പറ്റാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വീക്ക്നെസ് കാണിച്ചതുകൊണ്ടാണ് അത് പറ്റിയത്. അതും ഞാൻ എന്നോട് തന്നെ പറയുന്നതാണ്, അതും നിങ്ങളോടും കൂടി പറയുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുത്ത സ്ട്രാറ്റജിയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാനുള്ള രണ്ട് കാര്യമാണ് ഇതെന്നുള്ളത്. അപ്പോൾ ആക്ച്വലി ഇത് സക്സസ് ആണ്, എടുത്ത രീതിയിലാണെങ്കിൽ സക്സസ് ആണ്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ രീതിയിലാണെങ്കിൽ സക്സസ് ആണ്, നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അത് ആ ഒരു ട്രേഡ് എടുത്ത ആളാണ് ജിൻസൺ. ജിൻസന് നല്ലൊരു ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ടെന്ന്. ഇതാണ് ആദ്യത്തെ ട്രേഡ്. ആദ്യത്തെ ട്രേഡ് സംഭവിക്കാനുള്ള കാരണം അല്ലെങ്കിൽ ആദ്യത്തെ ട്രേഡ് എന്ന് പറയുന്നത് ഇതാണ്. ഇനി രണ്ടാമത്തെ ട്രേഡിന്റെ കാര്യം ഞാൻ പറയാം. രണ്ടാമത്തെ ട്രേഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ എന്താണ്, ഇവിടുന്ന് സപ്പോർട്ട് എടുത്തു, ക്ലിയർ ആയിട്ട് സപ്പോർട്ട് എടുത്തു. ഈ സപ്പോർട്ട് ചിലപ്പോൾ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ നോക്കിയാൽ കാണാം ഇതൊരു സപ്പോർട്ട് ഏരിയ ആയിരുന്നു. ഇവിടെ ഒരു ചെറിയൊരു ഫെയർ വാല്യൂ ഗ്യാപ്പും കൂടി ഉണ്ട്, അല്ലെങ്കിൽ FVG കൂടി ഉണ്ടായിരുന്നു. ഇവിടുന്ന് സപ്പോർട്ട് എടുത്തു. സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് മുകളിലോട്ട് കയറി ഇവിടെ നിന്ന് കുറച്ചു നേരം അങ്ങനെ നിന്ന് കളിച്ചു. ഞാൻ ടെക്നിക്കലാണ് പറയുന്നത്. ആ ഒരു സമയത്താണ് എന്തുണ്ടായത്, ന്യൂസ് ഉണ്ടായത്. ന്യൂസ് വന്ന സമയത്ത് വലിയൊരു പുഷ് മുകളിലോട്ട് തന്നു, ഇല്ലേ? വലിയൊരു പുഷ് മുകളിലോട്ട് തന്നു. മുകളിലോട്ട് വലിയൊരു പോക്ക് പോയി. പോക്ക് പോയിട്ട് ഈ ക്യാൻഡിൽ അത്ര വലിയ എന്ത് സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ക്യാൻഡിലിന് എന്ത് സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല, വലിയൊരു വീക്ക്നെസ് ഉണ്ടായിരുന്നു അതിന്? ഇല്ലല്ലോ, വലിയ വീക്ക്നെസ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. റിജക്ഷൻ വന്നു. അപ്പൊ യൂഷ്വലി അങ്ങനെ വരുന്ന സമയത്ത് എന്താണ്, ക്യാൻഡിലുകൾ താഴോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ട് ഒരു സപ്പോർട്ട് എടുക്കും. ഈ സപ്പോർട്ട് ഏരിയ ഇതാണ്. അപ്പൊ ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടായിരുന്നു, അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നെക്സ്റ്റ് ഒരു ടാർഗറ്റിലേക്ക് അത് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ളൊരു അസംഷൻ എനിക്കുണ്ടായിരുന്നു, പ്രൈസ് ആക്ഷൻ പ്രകാരമാണ്. പ്ലസ് എന്ത് സംഭവിച്ചിട്ടുണ്ടായിരുന്നു അവിടെ, നമ്മുടെ സ്ട്രാറ്റജി അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ എന്ത് സംഭവിച്ചിട്ടുണ്ടായിരുന്നു അവിടെ, സ്ട്രാറ്റജി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഇല്ലേ? നമ്മുടെ സ്ട്രാറ്റജി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു കേട്ടോ ഞാൻ വരച്ചത്, ഇതല്ലായിരുന്നു, ഇതാണ് ആക്ച്വലി നമ്മുടെ സ്ട്രാറ്റജി. അവിടെ സ്ട്രാറ്റജി ബ്രേക്ക് ആവുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് എടുക്കാനല്ല ആക്ച്വലി പറഞ്ഞിരുന്നത്, ഏതാണ് ഈ ഒരു ഏരിയയിൽ നിന്ന് എടുക്കാനാണ് പറഞ്ഞിരുന്നത് അല്ലെ? ഈ ഒരു ഏരിയയിൽ നിന്ന് എടുക്കാനാണ് പറഞ്ഞിരുന്നത്. അൺഫോർച്ചുനേറ്റ്ലി എന്ത് സംഭവിച്ചു, താഴോട്ട് വന്നു. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായി. സ്റ്റോപ്പ് ലോസ് ഹിറ്റായിട്ട് ഒരു ഹണ്ടിങ് നടന്ന് മുകളിലോട്ട് പോയി. അവിടെയും എനിക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ മാർക്കറ്റിന്റെ ഒരു തെറ്റല്ല, അത് തെറ്റെന്ന് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിന്റെ മൂവ്മെന്റ് കണ്ടിട്ടാണ് ഞാൻ ഒരു ഡയറക്ഷൻ എടുത്തത്. അവിടെ നല്ല രീതിയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ നിന്നിട്ടൊരു റിയാക്ഷൻ തന്നു. ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തായിരുന്നു. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഏരിയന്റെ മുകളിലാണ് കഴിഞ്ഞ കാൻഡിൽസ് നിന്നിരുന്നത്. അപ്പൊ ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല എന്താണ് ഇത് താഴോട്ടേക്ക് വരുന്നുള്ള, ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി എന്ത് ചെയ്തു, അത് താഴോട്ടേക്ക് ഇറങ്ങിപ്പോയി. പക്ഷെ 99% ആളുകളുടെയും എടുത്ത 99% ആളുകളുടെയും സ്റ്റോപ്പ് ലോസ് കൂടെ ഹണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഹണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹണ്ട് ചെയ്തിട്ടാണ് മുകളിൽ പോയത്. എടുത്ത ആളുകൾക്ക് പറ്റിയൊരു അബദ്ധം ഞാൻ മുന്നും പറഞ്ഞിട്ടുണ്ട്. എന്താണ്, ഇങ്ങനെ മൂവ്മെന്റ് സംഭവിക്കുന്ന സമയത്ത് നിങ്ങൾ സ്റ്റോപ്പ് ലോസ് എപ്പോഴും എന്തായിരിക്കണം, വലിയൊരു മൊമെന്റ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മൊമെന്റ് മുകളിലോട്ട് പോകുന്ന സമയത്ത് സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്യണം. അത് നിങ്ങൾ നിർബന്ധമായിട്ടും ട്രയൽ ചെയ്യണം. ഇത്രയും വലിയ കാരണം എന്ന് വെച്ചാൽ ഇത്രയും പ്രോഫിറ്റ് ഇത്രയും ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചിറങ്ങി വലിയ സ്റ്റോപ്പ് ലോസ് ഒരിക്കലും അടിക്കാൻ പാടില്ല. ചെറിയ സ്റ്റോപ്പ് ലോസ് ആണെങ്കിൽ നോ ഇഷ്യൂ, വലിയ സ്റ്റോപ്പ് ലോസ് ഒരിക്കലും അടിക്കാൻ പാടില്ല. അത് നിങ്ങൾ ട്രയൽ ചെയ്യണം. അത് ട്രയൽ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ എടുത്ത ആളാരായിരുന്നു, ഷെബിൽ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ട്രയൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയൊരു സ്റ്റോപ്പ് ലോസ് അടിച്ചു. ഇവിടുന്ന് ഇത്രയും വലിയ ക്യാൻഡിൽ ഫോം ചെയ്ത് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഒന്നല്ലെങ്കിൽ ഇവിടെ നിന്ന് എക്സിറ്റ് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ എന്താണ് സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്ത് വെക്കായിരുന്നു. അപ്പോൾ എന്തായാലും അത് എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. അത് കുറച്ച് എക്സ്പീരിയൻസ് വേണം. എക്സ്പീരിയൻസ് മാത്രമല്ല, നല്ല രീതിയിൽ സൈക്കോളജി സെറ്റ് ആവണം, എങ്കിൽ മാത്രമേ അത് പറ്റുള്ളൂ. എനിവേ, ഈ ട്രേഡിലും നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ട, ദുഃഖം തോന്നണ്ട. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതെന്താണ് നമ്മുടെ സ്ട്രാറ്റജി പ്രകാരം എടുത്താണ്. സപ്പോർട്ടും കൂടി നോക്കിയിട്ട് നമ്മൾ സ്ട്രാറ്റജി പ്രകാരം എടുത്താൽ സപ്പോർട്ടും കൂടി നോക്കിയിട്ട് എടുക്കണം. ഡയറക്റ്റ് ഇവിടുന്നല്ല എടുത്തത്. ഇവിടുന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് ബിഗ് ലോസ് സംഭവിച്ചേനെ. നമ്മൾ സ്ട്രാറ്റജി പ്രകാരം നമ്മൾ ഇവിടുന്നാണ് എടുത്തത്. ഈ ഒരു ഏരിയ സ്ട്രാറ്റജി ബേസ് ചെയ്തിട്ടാണ് എടുത്തത്. അത് സ്ട്രാറ്റജി വർക്ക് ചെയ്യില്ല. എല്ലായ്പ്പോഴും സ്ട്രാറ്റജി വർക്ക് ചെയ്യുന്ന സ്ട്രാറ്റജി അല്ലല്ലോ നമ്മുടെ കയ്യിൽ. വർക്ക് ചെയ്തില്ല എന്ന് പറയുകയാണെങ്കിൽ പറ്റില്ല, ചെയ്തില്ല എന്നും പറയാനും പറ്റില്ല കേട്ടോ. മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. ഇത് താഴത്ത് വന്നിട്ട് ഹണ്ട് ചെയ്തിട്ട് തിരിച്ചു പോയത് എവിടേക്കാണ്? നമ്മുടെ നിയറസ്റ്റ് ഇതിലേക്കാണ് അല്ലെ? ആണല്ലോ, നിയറസ്റ്റ് ഹൈയിലേക്കല്ലേ പോയത്?
അതെ അതെ,
നിയറസ്റ്റ് ഹൈയിലേക്കാണ്. നമ്മുടെ നിയറസ്റ്റ് ഹൈ ആണ് ഞാൻ എല്ലാവരോടും പറയാറുള്ളത്. പക്ഷെ എന്തുകൊണ്ടത് വെക്കാതിരുന്നതെന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ് 1:1 ഉണ്ടായിരുന്നുള്ളത്. രണ്ടും നമ്മൾ സ്ട്രാറ്റജി പ്രകാരം തന്നെയാണ് എടുത്തത്. ഒന്ന് എന്ത് ചെയ്തു, ഒന്ന് നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്തില്ല, രണ്ട് സ്റ്റിക്ക് ഓൺ ചെയ്തു. പക്ഷെ എന്ത് ചെയ്തു സംഭവിച്ചു, നമുക്ക് അവിടെ സ്റ്റോപ്പ് ലോസ് സംഭവിച്ചു. ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞത് എന്താണ്, വർക്ക് ചെയ്യുന്ന സ്ട്രാറ്റജിയാണ്. നമുക്ക് നല്ല രീതിയിൽ നമ്മൾ അതിന്മേ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രോഫിറ്റ് കിട്ടുന്ന സ്ട്രാറ്റജിയാണ് എന്നെല്ലാം. ഇപ്പൊ യാഥാർത്ഥ്യം മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ എല്ലാവർക്കും? ഇവിടെ എന്ത് പറ്റിയതാണ്, ഇവിടെ നമ്മുടെ സൈക്കോളജി കളിച്ചു. ഇവിടെ I mean strategy നമുക്ക് ഓപ്പോസിറ്റ് ആയിരുന്നു. നമുക്കൊന്നും പറയാൻ പറ്റില്ല, 100% ആയ സ്ട്രാറ്റജി ഒന്നുമില്ല. നമുക്ക് ഇന്ന് പറ്റിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തേൽ സൈക്കോളജി നമ്മൾ കളിച്ചു, രണ്ടാമത്തേൽ എന്ത് ചെയ്തു, മാർക്കറ്റ് നമ്മുടെ ഓപ്പോസിറ്റ് സംഭവിച്ചു. എന്നാൽ പോലും ഇവിടെ വന്നിരിക്കുന്ന സ്റ്റോപ്പ് ലോസ് ഇത് ഞാൻ ഇറക്കി വെച്ചിരുന്നു. രണ്ടാമത് ഹണ്ടിങ് നടന്ന സ്റ്റോപ്പ് ലോസ് ആണ് 400 സംതിങ് എന്നുള്ളത്. എൻട്രി പോയിന്റ് കൃത്യമായിട്ട് ഇതിലും അറിയില്ല, എനിക്ക് തോന്നുന്നു 400ഓളം പോയിന്റ് ആണ് അന്ന് ഞാൻ നോക്കിയിരുന്നത്. 400 എന്ന് വെച്ചാൽ 40 പിപ്പാണ് നോക്കിയിരുന്നത്. ഈ ഒരു 40 ഇവിടെ ഹിറ്റായിരുന്നെങ്കിൽ ഹിറ്റായിരുന്നു, ഓക്കെ പോട്ടെ. ഇത് നമുക്ക് കിട്ടുകയാണെങ്കിൽ അതിന്റെ ഇരട്ടി നമുക്ക് കിട്ടി ഇല്ലേ? 3.1:3 ആണ് കിട്ടിയിരുന്നത്. 1:3 പോയിന്റ് ആണ് നമുക്ക് കിട്ടിയത്. 1:3 എന്ന് പറയുകയാണെങ്കിൽ എത്രയാണ്? 110 പിപ്പാണ്. എന്ന് വെച്ചാൽ നമുക്കൊരു ട്രേഡ് ലോസ് ആയിരുന്നെങ്കിലും അതിന്റെ രണ്ടിരട്ടി നമുക്ക് കിട്ടിയേനെ, നമ്മളതൊന്ന് സ്റ്റിക്ക് ഓൺ ചെയ്യുകയാണെങ്കിൽ കിട്ടിയേനെ. എനിവേ, രണ്ട് എവിടെയാണ് നമുക്ക് ഇന്ന് ഒരു ട്രേഡ് മിസ്സായതും ഒരു ട്രേഡ് ലോസ് ആയതും എന്നുള്ള പ്രശ്നം ഒന്ന് മനസ്സിലായിട്ടുണ്ടല്ലോ.
മനസ്സിലായി.